ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമുക്ക് എന്താണ് കോപം എന്ന് നോക്കാം. ഞാൻ എന്ന ഭാവത്തിൽ നിന്നുമാണ് കോപം വരുന്നത്. ഈ കോപത്തെ ഉള്ളിലടക്കാനും പാടില്ല, പുറത്തേക്ക് വിടാനും പാടില്ല എന്ന് പറയും. കോപത്തെ ഉള്ളിലടക്കിയാൽ തനിക്ക് തന്നെ ദോഷമായി വരും. അത് മനസ്സിൽ ഉമിത്തി പോലെ നീറും. അത് നമ്മുടെ ടെൻഷനായി മാറും. നമ്മുടെ ഓരോ കർമ്മത്തിലും ആ കോപം നിഴലിക്കും. ഉള്ളിൽ കൊണ്ടു നടക്കുന്ന കോപവും താപവും നമ്മളെ രോഗികളാക്കി മാറ്റും. പുറത്തേക്ക് വിട്ടാൽ ലോകത്തിനും ദോഷമായി തീരും. അതിനാലാണ് കോപം രണ്ട് തലയും മൂർച്ചയുള്ള പിടിയില്ലാത്ത വാളുപോലെയാണ് എന്ന് പറയുന്നത്. അതുപയോഗിക്കുന്നവനെയും ലക്ഷ്യമാക്കുന്നവനെയും മുറിപ്പെടുത്തും. കോപം കോപിക്കുന്നവനെയും ഏറ്റുവാങ്ങുന്നവനെയും അപകടപ്പെടുത്തും. ശരീരത്തിലുണ്ടാകുന്ന മുറിവ് വേഗം പൊറുക്കും. കോപത്താൽ പറയുന്ന വാക്കുകളുണ്ടാക്കുന്ന മുറിവ് ഉണങ്ങുകയേയില്ല. അതിനാൽ കോപം വരുന്നു എന്നറിഞ്ഞാൽ അത് പ്രകടിപ്പിക്കുകയോ ഉള്ളിലമർത്തുകയോ അല്ല, അതിനെ വിവേകബുദ്ധി കൊണ്ട് ഇല്ലാതാക്കുകയാണ് വേണ്ടത്. നമ്മൾ കോപിച്ചിരിക്കുന്ന സമയം എടുക്കുന്ന തീരുമാനങ്ങൾ ഉടനെ നടപ്പാക്കാൻ പോകരുത്. കോപിച്ചിരിക്കുമ്പോൾ വായിൽ വരുന്നത് അതേപോലെ വിളിച്ചു പറയരുത്. ക്ഷമയും വിവേകവും ഒന്ന് മാത്രമാണ് കോപത്തിനുള്ള മറുമരുന്ന്. കോപം നമ്മുടെ ദുർബലതയാണ് എന്നാദ്യം മനസ്സിലാക്കണം. ദേഷ്യത്തോടുകൂടി ആർക്കെങ്കിലും കത്തെഴുതുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് അയക്കുന്നതിന് മുൻപ് പലതവണയായി പത്ത് പ്രാവശ്യമെങ്കിലും വായിക്കണം. അങ്ങനെയാകുമ്പോൾ കോപത്തിൻ്റെ ചൂട് നിറഞ്ഞ പല വാക്കുകളും വാചകങ്ങളും നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. തൽക്കാലത്തെ ദേഷ്യം ഒന്നടങ്ങിയതിന് ശേഷം വിവേകപൂർവം ചിന്തിക്കുമ്പോൾ നമ്മുടെ തന്നെ ദൗർബല്യത്തെ നമുക്ക് മനസ്സിലാക്കുവാനുള്ള കഴിവ് ലഭിക്കും. ചിന്തകളെ തെളിഞ്ഞ കണ്ണാടിയിലെന്ന പോലെ കാണുവാൻ കഴിയും. കോപത്തിൻ്റെ നിസ്സാരത മനസ്സിലാകും. ക്ഷമിക്കുന്നതിൻ്റെ മഹത്വം ബോധ്യമാകും. നമ്മൾ ഒരാൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ എവിടെ നിന്നോ ഒരു കല്ല് നമ്മുടെ ദേഹത്ത് വന്ന് വീണുവെന്ന് കരുതുക. ആ കല്ല് വീണ് നമ്മുടെ ദേഹം മുറിഞ്ഞു. കല്ലെടുത്ത് എറിഞ്ഞ ആളെ കണ്ടുപിടിക്കുന്നതിന് മുൻപ് ആ മുറിവ് കഴുകി മരുന്ന് വയ്ക്കാനാണ് നമ്മൾ തയ്യാറാകേണ്ടത്. അതല്ലെങ്കിൽ ആളെ കണ്ടുപിടിക്കുവാൻ ആ തിരക്കിലൂടെ ഓടുന്നതിനിടയിൽ ആ മുറിവിൽ പൊടിയും മറ്റും കയറി അത് ഉണങ്ങാൻ കാലതാമസം വരും. അത് നമുക്ക് തന്നെ ദോഷമായി ഭവിക്കും. അഥവാ ഇനി ആളെ കണ്ടുപിടിച്ച് ശകാരം കഴിയുമ്പോഴായിരിക്കും അറിയുക അയാളല്ല വേറെ ആരെങ്കിലുമാണ് എറിഞ്ഞതെന്ന്. അല്ലെങ്കിൽ മനഃപൂർവ്വമല്ല, കൈപ്പിഴ മൂലം വന്നു വീണതാണ് കല്ലെന്ന്. ഇനി കഷ്ടപ്പെട്ട ആളെ കണ്ടെത്തി രണ്ടടി കൊടുത്താലും നമ്മുടെ കാലിൻ്റെ വേദന സമയത്തിന് മരുന്ന് വയ്ക്കാത്തത് മൂലം കൂടുന്നതല്ലാതെ കുറയുകയില്ല.
ദേഷ്യം നമ്മുടെ മനസ്സിൻ്റെ വ്രണം പോലെയാണ്. ആദ്യം അത് ഉണക്കാനാണ് നോക്കേണ്ടത്. അതിനാൽ ഈ സമയം മനസ്സിൽ വരുന്ന ചിന്തകളെ സാക്ഷിഭാവത്തിൽ നോക്കിക്കാണാൻ ശ്രമിക്കണം. ചിന്തകളുടെ പിന്നാലെ പോയാൽ അവ വാക്കായും പ്രവൃത്തിയായും വളരും, നമ്മെ കുഴപ്പത്തിൽ ചാടിക്കുകയും ചെയ്യും. കോപത്തിന് പാത്രമാകുന്നവനേക്കാൾ ദോഷം സംഭവിക്കുന്നത് കോപിക്കുന്നവന് തന്നെയാണ്. കോപം വരുമ്പോൾ എടുത്തു ചാടുകയോ അത് ഉള്ളിൽ അടക്കുകയോ അല്ല ചെയ്യേണ്ടത്. മനസ്സിനെ കഴിവതും ശാന്തമാക്കി വിവേകപൂർവം ചിന്തിക്കണം. അങ്ങനെയായാൽ കോപം വരുത്തി വയ്ക്കുന്ന ഒട്ടുമുക്കാലും പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.